ചിലർ പറയാറുണ്ട് ഒരാൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതാണ് ഏറ്റവും പെയിൻഫുൾ എന്ന്. ചിലർ പറയുന്നു ഒരാളെ മറക്കുന്നതാണ് ഏറ്റവും പെയിൻഫുൾ. എന്നാൽ ഏറ്റവും ഭീകരമായ വേദന വരുന്നത് എപ്പോഴാണെന്നറിയാമോ? ഒരാളെ മറക്കണോ അതോ അയാൾക്കു വേണ്ടി കാത്തിരിക്കണോ എന്നറിയാതെ നിങ്ങൾ നിശ്ചലരായി നിൽക്കുമ്പോൾ. മണിക്കൂറുകൾക്ക് മുമ്പ് നടി veena nair തന്റെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ചിത്രങ്ങളിലെ വരികളാണിത്. തന്റെ ഹൃദയവേദന ആരാധകരുമായി പങ്കുവച്ച വീണ നായരുടെ പോസ്റ്റുകൾക്ക് പിന്നാലെ ആരാധകർ കണ്ടത് വീണയുടെ മകന്റെ അച്ഛനും മുൻ ഭർത്താവുമായ ആർ ജെ അമൻ മറ്റൊരു ജീവിതത്തിലേക്ക് കടന്നതും പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള യാത്രാ നിമിഷങ്ങൾ ആസ്വദിക്കുന്ന നൂറുകണക്കിന് ചിത്രങ്ങളുമാണ്. ഇപ്പോഴും തന്റെ പുതിയ ജീവിത പങ്കാളിക്കൊപ്പമുള്ള യാത്രയിലാണ് അമൻ ഉള്ളത്. ഇന്ത്യയുടെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളും നേപ്പാൾ, ഭൂട്ടാൻ അടക്കമുള്ള അയൽ രാജ്യങ്ങളും സന്ദർശിക്കുകയാണ് അമാനും റീബ റോയ് എന്ന കൂട്ടുകാരിയും. ഇക്കാലമത്രയും ജോലിയും തിരക്കുകളുമായി നടന്ന അമൻ ഒരിടത്തു നിന്നും മറ്റൊരിടത്തേക്ക് പറിച്ചു നടാൻ ഒരുങ്ങവേ ഇടവേളയായി കിട്ടിയ ദിവസങ്ങൾ, പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള നിമിഷങ്ങൾ ഏറ്റവും മനോഹരമായി തന്നെ ആഘോഷിക്കുന്നതിന്റെ തിരക്കിലാണ് ഇപ്പോഴുള്ളത്. ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പിസ്റ്റും റേക്കി എന്ന എനർജി ഹീലിംഗ് തെറാപ്പിസ്റ്റുമായ റീബ റോയിയാണ് ഈ യാത്രകളിലുടനീളം അമാനൊപ്പം ഉള്ളത്. പ്രണയാർദ്രമായ യാത്രയുടെ ചിത്രങ്ങളെല്ലാം ഇരുവരും തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പങ്കുവെക്കുകയും ചെയ്യുന്നുണ്ട്. ഡൽഹിയിൽ നിന്നും തുടങ്ങിയ യാത്ര ഇന്ത്യയുടെ ചരിത്രപ്രസിദ്ധ സ്ഥലങ്ങളായ ഫത്തേപൂർ സിക്രിയും താജ്മഹലും രാജസ്ഥാനിലെ ആംബർ ഫോർട്ടും ഉത്തർപ്രദേശിലെ മധുരയുമെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ ഭൂട്ടാന്റെ പ്രകൃതി മനോഹാരിതയും മറ്റും ആസ്വദിക്കുകയാണ്. ആർ ജെ എന്നതിലുപരി മികച്ച ഗായകനും നർത്തകനുമൊക്കെയായ അമൻ വീണ നായരുമായുള്ള ദാമ്പത്യബന്ധം ഉപേക്ഷിച്ച ശേഷമാണ് പുതിയ ജീവിതം ആരംഭിച്ചിരിക്കുന്നത്. എങ്കിലും നിയമപരമായി ഇരുവരും വേർപിരിഞ്ഞിട്ടില്ല എന്നാണ് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും തനിക്കും മകനും ഇടയിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് വീണ ഇപ്പോഴുമുള്ളത്. എന്നാൽ അതിനിടയിലാണ് വീണയുടെ ഹൃദയം തകർക്കുന്ന ഈ യാത്രാചിത്രങ്ങൾ എത്തിയത്. സ്നേഹനിമിഷങ്ങൾ പരസ്പരം പങ്കുവച്ചുള്ള ചിത്രങ്ങളും വീഡിയോകളും അമനും റീബ റോയിയും സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായി പങ്കുവെക്കവേ അതുകണ്ട് ഹൃദയം തകരുകയാണ് വീണയ്ക്ക്. തന്റെ പ്രതീക്ഷകൾ എന്നേക്കുമായി അവസാനിക്കുകയാണല്ലോ എന്ന വേദനയിൽ മകനൊപ്പം ഈ സമയം എങ്ങനെയും അതിജീവിക്കാനുള്ള ശ്രമത്തിലാണ് വീണ. അതേസമയം malayalam സിനിമാ സീരിയൽ പ്രേമികൾക്ക് ആർ ജെ അമൻ എന്ന വ്യക്തിയെ അറിയാവുന്നത് നടി വീണ നായരുടെ ഭർത്താവ് എന്ന നിലയിലാണ്. വീണ ബിഗ് ബോസിലെത്തിയപ്പോൾ എന്റെ കണ്ണേട്ടൻ എന്ന വിളിയിലൂടെയാണ് ഭർത്താവ് ശ്രദ്ധ നേടിത്തുടങ്ങിയത്. പിന്നാലെ ഇരുവരും വേർപിരിയലിലേക്ക് എത്തിയപ്പോഴാണ് അമനെക്കുറിച്ച് പ്രേക്ഷകർ കൂടുതൽ അറിഞ്ഞതും. എന്നാൽ ദുബായ് മലയാളികൾക്ക് വീണയേക്കാൾ വർഷങ്ങളായി പരിചയമുള്ള വ്യക്തിയാണ് അമൻ. വീണയെപ്പോലെ തന്നെ സ്കൂൾ യൂത്ത് ഫെസ്റ്റിവലുകളിലൂടെ കലാരംഗത്തെ കരിയറിന് തുടക്കമിട്ട അമൻ നിരവധി പാട്ടുകൾ ആലപിച്ചിട്ടുണ്ട്. അത്ര സജീവമല്ലെങ്കിലും സ്വന്തം യൂട്യൂബ് ചാനലുമായും അമൻ ഇടയ്ക്കിടെ എത്താറുണ്ട്.
അതേസമയം വേർപിരിയലിന്റെ നടപടിക്രമങ്ങളിലാണ് വീണയും അമനും ഇപ്പോഴുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.